മലയാളത്തിൽ ഒരു വയലാറ് പോലെ, അല്ലെങ്കിൽ വേറൊരാളെ കമ്പയർ ചെയ്യാനില്ല, നിറഞ്ഞു നിൽക്കുന്നൊരു പ്രതിഭ എന്ന് പറയുന്നത് സാക്ഷാൽ ഭരതനാണ്. നമ്മുടെ സിനിമയുടെ മൊത്തം ഒരു ഗ്രാഫ് നോക്കുമ്പോൾ ഈ ഭരതൻ ടച്ചില്ലാത്ത മലയാള സിനിമയില്ല. ഞാൻ എൻ്റെ അനുഭവം പറയാണ്. ദേവരാജൻ മാസ്റ്റർ എന്ന് പറയുന്ന മഹാമനുഷ്യന് പോലും ഭരതേട്ടൻ്റെ ബഹുമാനമായിരുന്നു. ഒരു ചെറിയ എക്സാമ്പിൾ പറയാം, അത് പുതിയ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാത്തതാണ്. ഈ കാക്കനാടൻ എന്ന് പറയുന്ന വലിയ പ്രതിഭാശാലി, സിനിമയുടെ വലിയ താല്പര്യമൊന്നുമില്ല, കഥയൊന്നും എഴുതാൻ താല്പര്യമില്ലാത്ത ആളാണ്. പറയാവുന്ന അല്പം ലേശം ലഹരിമയമായിട്ടുള്ള ജീവിതമാണ് പുള്ളിയുടെ, വെള്ളമാണ്.
ഉം.
അപ്പോൾ പുള്ളി അങ്ങനെ സിനിമയ്ക്ക് താല്പര്യമില്ല. ആ അല്ല ആശാനെ വെള്ളം അടിക്കരുത്.
എനിക്കതല്ല, അതായത് ലിറിസിസ്റ്റ് ആണല്ലോ, ആദ്യം സാഹിത്യ രൂപേണയും, അത് നിങ്ങളോടല്ല, അതായത് അദ്ദേഹം അത്യന്തം ലഹരിമയമായ ഒരു ജീവിതമാണ്.
ആ.
എന്നെ നോക്കിയിട്ട് വെള്ളമാണ്.
ആ.
അത് അതെനിക്ക് മനസ്സിലായില്ല.
അല്ല, അത് അങ്ങനെ അല്ല, അതെന്താ അറിയാമോ, അത് കൃത്യമായിട്ട് സാഹിത്യം എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി എന്ന കാര്യത്തെ ഒന്നുകൂടി ഉറപ്പിച്ചതാണ്.
ആ ആ.